ഞാവൽപ്പഴക്കണ്ണീർ മയിൽ. അയ്യോ, എനിക്ക് വയ്യ. എന്താ അത്?
എന്തമ്മ കുറയും.
ഏ ഞാൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട്.
ഇപ്രാവശ്യം ഞാവല് നിറയെ കിട്ടിയില്ലേ?
ഇത് തമിഴ്നാട് ഞാവലാണ് കണ്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട കേട്ടോ.
അപ്പൊ കേരളത്തിൽ ഞാവല് മേടിക്കമ്മ, കേരളത്തിൽ ഞാവല് മേടിക്ക്.
നിപ്പയും ഇതൊക്കെയല്ലേ. അയ്യോ, കേരളത്തിൽ ഞാവൽ ഞാൻ ഉണ്ടാക്കിയാൽ മതിയോ?
അമ്മെങ്കി അമ്മ
മഞ്ഞപ്പൊടി, ഇതാ ഉപ്പിട്ടോ.
ചിറാ.
എൻ്റെ അമ്മേ, ഇത് കാണുമ്പോൾ നോക്കി നോക്ക്. ഇനി ഇത് കുറേ പ്രാവശ്യം കഴുകിയിട്ട് വരട്ടെ കേട്ടോ.
എന്നമ്മ വയനാട്ടിക്ക് പോവാ?
നാളെ പോകണ്ട്.
നാളെ പോയാലോ?
എന്നാലും പഴുക്കത്
നാളെ പറ്റൂല, എനിക്ക് നാളെ സ്കൂളുണ്ട്.
ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച്.
രണ്ട് പ്രാവശ്യമായി അതേപോലെ തന്നെ. അത് രണ്ടല്ല,
ഇന്ന് അമ്മൂൻ്റെ കൂട്ടുകാരികൾ വന്നിരുന്നു കേട്ടോ, അതവിടെ കൊണ്ടേക്കോ.
മൂന്ന് പ്രാവശ്യമായി ഞങ്ങളെ സ്കൂളിൽ നിന്ന് ഇതാക്കിയിരുന്നു.
ഇന്ന് വിദ്യാഭ്യാസ ബന്ധമായതും കൊണ്ട് കുട്ടികളൊക്കെ
ഞങ്ങൾക്ക് ഏട്ടന്മാർ വന്നപ്പോഴേക്ക് ഇരിക്കപ്പുറത്തില്ലേ. അയ്യോ ഞാൻ ഞാൻ പറഞ്ഞു ഇപ്പൊ വിടും ഇപ്പൊ വിടും പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു ഏ ഇപ്പൊന്നും വിടില്ല പറഞ്ഞു.
ഉണ്ടോ. എന്താ ഇതില്ലേ, ഇങ്ങനെ ഉപ്പിൽ ഇങ്ങനെ തിരുമ്പി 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 തിരുമ്പി
പുരുഷനെ കളഞ്ഞു രസം
ഞാൻ പറഞ്ഞു കേട്ടോ എൻ്റെ കൂട്ടുകാരിൻ്റെ അടുത്ത്, അമ്മ അടുത്ത പേരുടെ വീട്ടിൽ പോയി മേടിച്ചു. അതേപോലെ തന്നെ ടീച്ചർ വന്ന കാരണം സാറ് വന്നിട്ട് പറഞ്ഞു എല്ലാവരും പോയി ക്ലാസ് വിട്ടു പറഞ്ഞു.
കണ്ടോ, ഉപ്പ് ഒന്ന് തിരുമ്പി തിന്നോക്കാം.
രസമുണ്ട്.
തിന്നോക്ക്.
വെള്ളം ഉപ്പ് വെള്ളമായി.
പണിക്കാർക്കും കുറച്ച് കൊടുക്കണം, ഇത് കിട്ടാത്ത സാധനമല്ലേ. എങ്ങനെയുണ്ട്? ഇന്ന് അമ്മൂനും അച്ഛനൊക്കെ ഇത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരണ്ട കേട്ടോ, ഞാൻ തന്നെ തിന്നു തീർക്കൊക്കെ. ഉപ്പ് തിരുമ്പിയൊക്കെ. അമ്മേ ഇത് വേണ്ടേ?
പിന്നെ ആൾക്കാരുടെ മുന്തിരികൾ കാണുമ്പോൾ അതിന്റെ പിറ്റേ
കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ നാക്ക് ഗാലക്സി ആയിരുന്നു. മഹേഷ് സാറ്
എവിടെ?
അമ്മ ഇതിനെ ഉപ്പിട്ടിട്ട് ഇതാക്കിയത് അങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പാടുള്ളൂ. കണ്ടോ?
ഒരു ഒരു പൂഞ്ച്
ഇനി വയറ്റിക്കളന്ന് മുടി മുളയ്ക്കും.
എന്തേ?
അവളുമാരടുത്തല്ല
ഞാവൽമരം ഉണ്ടാവട്ടെ.
വയറ്റിലുണ്ടാവട്ടെ, നല്ല നായില്ലേ.
അത്ര പാടില്ല, തൊട്ട് ഇതാക്കാനേ പാടുള്ളൂ. ഉപ്പും മുളകും കൂട്ടിയിട്ട് കഴിക്കും. കാപ്പി പാലെടുക്കാൻ വെച്ചോടന്ന്.
നല്ല കളറൊന്നോ?
ഏ അഞ്ചച്ചാ.
അച്ചുവിന്റെ നാവ് നല്ല കളറുണ്ടല്ലോ അച്ഛൻ്റെ നാവ്.
അതോ എന്താ അത് സുഖിനിടെ?
ഞാൻ
നമ്മുടെ ക്ലാ ഇവരുടെ ക്ലാസ് തുടങ്ങിയിട്ട് രണ്ട് മാസം ആവണേ കേട്ടോ.
ചായ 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 ചായ.
അപ്പയ്ക്ക് തന്നെ അവർക്കുള്ള ചായ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ.
കാപ്പി. എനിക്ക് ആർക്കും ഒന്നും പറ്റില്ലല്ലോ.
എന്താ
എട്ട് മാസമായിട്ടില്ല.
ഏ കാല് വേദനയ്ക്ക്
കാല്
അതൊന്നും രണ്ടാമത്
കുറച്ചെടുക്ക ചോട്ടാ, വെറുതെ കളയാൻ വേണ്ടിയിട്ട് എടുക്കണ്ട കേട്ടോ ചായ.
വാവുണ്ണി എവിടെ?
ആ
പക്ഷെ ഞങ്ങക്ക് മൂന്ന് ബന്ധാ കിട്ടി.
ചായല്ല, കാപ്പിയാണ്.
കാ
ബ്രൂ അല്ല, മറ്റേതാ.
മൂന്ന് ബന്ദ്.
മൂന്ന് ബന്ദ് കിട്ടി. അച്ചു അതിന്റെ സന്തോഷത്തിലാണ്.
എസ് എഫ് I മാത്രം അത്ര തിരിഞ്ഞിക്കണ്.
തിരിഞ്ഞൊക്കെ.
അവരില്ലേ ബന്ദ് ഇട്ടുവച്ചാ സ്കൂൾ സ്കൂളില്ലേ കുട്ടികളെ ഇടുവച്ചാ കേറി വന്ന് തല്ലുന്നേ.
വാവുണ്ണി എവിടെ?
എന്നാ ടീച്ചർമാർക്ക് ആവും നല്ല പേടിയായിട്ട്.
ഇനി നമ്മുടെ കി കിച്ചൂട്ടന്റെ പല്ല് പറിക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് പല്ല്
ചിലപ്പോ നാളെ അതേപോലെ ആയിരിക്കും കുട്ടികൾ പറയുന്നത്.
ഇന്ന് ഈ
ആ പറയണ്ട, വിദ്യാഭ്യാസ വിദ്യാഭ്യാസം എന്താണ് വേണ്ടത്.
രണ്ട് രണ്ട് സൈഡത്തെ പല്ല് എടുക്കാനുണ്ട്.
ഞാൻ മുടി പോലെ നിങ്ങള് അമ്മ ചേച്ചി എന്നെ കണ്ടില്ല.
രണ്ട് സൈഡത്തെ പല്ല് എടുത്തിട്ട് വേണം.
ഞാൻ അമ്മ ചേച്ചി പിന്നാലെ ഓടുക, ഇവര് കാണണേ ഇല്ല. അമ്മ ചേച്ചി തിരിഞ്ഞപ്പോ ഞാൻ നിക്ക് നിക്ക് പറയുന്നുണ്ട്, ഇവര് ഓടുന്നു.
ഓ ആ അച്ചുല്ലേ പുതിയ വീട്ടിൽ
അവിടെ നിക്ക് നിക്ക് പറഞ്ഞാ ഞാൻ കേക്കില്ല.
കൈ കൊണ്ടാ
വീടുണ്ടാക്കി വെച്ചേക്ക കേട്ടോ. പ്ലൈവുഡിന്റെ ബാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് അവളുണ്ട് വീടുണ്ടാക്കിയിട്ട് പശയൊക്കെ ഒട്ടിച്ചിട്ട്. ആ പശ എടുത്തിട്ട് ആവശ്യമില്ലാണ്ട് കഴിച്ചു കഴിഞ്ഞാലേ ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിയല്ലേ പൊള്ള് മാത്രമല്ല അത്ര ഇങ്ങനെ അങ്ങോട്ട് കൂടിയ പിന്നെ അങ്ങോട്ട് വരില്ല അത്ര അച്ഛനും പറഞ്ഞിരുന്നു.
ആ മാമാര് പറഞ്ഞു അത് കല്ല് വിചാരിച്ച പൊള്ളുത്രേ.
അത് ഈ അറ്റ പശ കൊണ്ട് ഒരാളുണ്ടായില്ലേ ഇത് ഈ കൈ ഒട്ടി.
ആ ആ ഈ കൈ ഇങ്ങനെ ഒട്ടി അങ്ങനെ ഇതാവില്ലാന്ന്. എന്നിട്ട് അവള് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ എടുത്ത് അതൊക്കെ ചി
ഇതെന്താ മുന്തിരി?
അത് മുന്തിരിയല്ലേടാ.
ഞാൻ കൊടുത്തിട്ട് തരാം വീട്.
ആ പോയി എടുത്തിട്ടെ. ആ എന്നിട്ട് പറയണേ അവിടെ വന്നവർ പറയണേ അച്ഛന് എന്തായാലും ഒരു ഭാവി ഉണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെയുള്ള ഡിസൈൻ ഉണ്ടാക്കണുണ്ടല്ലോ എന്ന്.
എന്നോട് പറഞ്ഞു നല്ല വീടാണ്, നല്ല സന്തോഷം.
നല്ല വീട്.
ഞാനാണ് എൻ്റെ റൂമിലത്തെ കട്ടിലുണ്ടാക്കുന്നത്.
അമ്മ വേണോ?
കട്ടിലിന്റെ ഡിസൈൻ കേട്ടോ,
ആ അമ്മുവാണ് ഇത്ര ഉണ്ടാക്കണത്.
അമ്മ അത്ര ഉണ്ടാക്കണത്. നാളെ അവര് വരണ്ട, അമ്മ ഉണ്ടാക്കട്ടെ.
ആ എന്താ
കട്ടിലിന്റെ ഡിസൈൻ ഞാനാ പറഞ്ഞത്.
കട്ടിലിൻ്റെ ഡിസൈന് അവളാ പറഞ്ഞു കൊടുത്തിട്ടോ. അപ്പോൾ അവള് ഇപ്പോൾ ചെയ്യാൻ പറ്റുമോന്നൊന്നും അറിയില്ല.
ഡിസൈനറായി
നമ്മൾ പാല് കാച്ചലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ചെയ്യണ്ടാവുക.
അതെന്ത് സാധനം?
അതാ അച്ചുവിൻ്റെ വീട് കണ്ടോ?
കണ്ടിട്ട് മനസ്സിലാവണില്ല, വല്ലാത്ത സാധനത്തൊക്കെ കണ്ടിട്ട് എന്താ നിനക്ക് തോന്നേ?
കണ്ടോ അച്ചുവിൻ്റെ വീട്? ഇവിടെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എങ്ങനെ പൊട്ടിപ്പോന്നേക്കണു. വലുതായിട്ട് അച്ചു ഇതേപോലത്തെ നമുക്ക് വീട് വെക്കണല്ലേ?
വീടാണ് വീട്.
ഏ ഓ എവിടെ പോയിട്ട്
നമ്മുടെ വീടും ഇങ്ങനെ തന്നെയാണ്. ടെറസ് വീട് വെക്കാൻ വിചാരിച്ചു.
അമേരിക്കയില് അവൾ അമേരിക്കയില്
ടെറസ് വീട് വെക്കണ്ട അച്ചു, നീ ഓട്ടുപേര വെച്ചാൽ മതി.
വെച്ചിരിക്കണത്
ശരിക്കും സത്യം അറിയാച്ചല്ലേ ഓട്ടുപേരയാണ് കേട്ടോ നല്ലത്.
സാരില്ല, അതിന്റെ മേലെ ഒന്ന് പോലെ ആക്കിയിട്ട്
ഇന്നെ പെട്ട് കുടിച്ച്.
ഇവിടെ ചെടിയൊക്കെ വെക്കാം നമുക്ക്.
പതിപ്പിച്ചാ മതി ഓട്.
ആ കപ്പില് കപ്പില് ആദ്യം എടുത്ത് കുടിച്ചിട്ട് പിന്നെ എടുത്തു.
എന്നിട്ട് തന്നെ
ഇനി എത്രയും കൂടി ആയി വിചാരിച്ചതാ.
നല്ല നിർത്തില്ല, കുറച്ച്.
ആ ട്രാൻസ്ഫോം ആയിട്ടുള്ള മറ്റേ പല്ലുകെട്ടണതിന് നല്ല വില ഉണ്ടാകുമോ?
പല്ല്. പിന്നെന്താ പിന്നെന്താ
നല്ല വില ഉണ്ട്. എത്ര പേരും
എന്താ ഇത് രണ്ടാമത്തെ ചായ ഇട്ടാ വെക്കണത്. രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ.
പറമ്മ പറമ്മ
നേരത്തെ ഒരു ചായ വെച്ചു, അത് കഴിഞ്ഞിപ്പോൾ ഒന്ന് വെച്ചു, തികഞ്ഞില്ല.
പറമ്മ.
ഏ
ആ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പല്ല് കെട്ടില്ലേ അതിന്?
അതിനൊക്കെ ഒരു ലക്ഷം രൂപയാവും അമ്മുട്ടി.
അലൈനറാണത് സംഭവേ, പ്ലെയിൻ അലൈനർ. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ അതുപോലെ ആയിരിക്കും. നമ്മൾ ആ സംഭവം ഇട്ടിട്ടുണ്ടെന്ന് അറിയില്ല. വെള്ളത്തിൻ്റെ ഒരു കളറല്ലേ, വെള്ളം ഇവിടെ കയ്യിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ കളറ്, അതുപോലെ നമ്മുടെ പല്ലിനോട് ചേർന്ന് നിൽക്കും. അത് ഇട്ടിട്ടുണ്ടെന്ന് തന്നെ അറിയില്ല. അത് നമ്മളെപ്പോലുള്ളവർക്ക്, ഞാൻ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിന് ഒരു ലക്ഷം രൂപയായിരുന്നു.
ഇപ്പൊ കുടിക്കണ്ടോ?
ഇപ്പം അതിലും കൂടുതലല്ലേ ചെയ്യുക, അത് കുറയുക ചെയ്യുക. അത് നമുക്ക് എന്താ മാസിൽ മാസിൽ നമ്മുടെ പല്ലിൻ്റെ അളവെടുക്കും, എന്നിട്ട് ആ സാധനം ഉണ്ടാക്കിക്കും. അങ്ങനെയാണ് ചെയ്യുക. നിനക്കതിന് പല്ല് കെട്ടാൻ മാത്രമുള്ള കുഴപ്പമൊന്നും നിനക്കില്ല അമ്മോ.
പല്ല് പറിക്കണ്ടേ? ആണ് പറിക്കാണ്ട്
പല്ല് പറിക്കാണ്ട് അതിന് രാഗേ പല്ല്. ചിലവരുടെ വിചാരം എന്താണെന്നറിയോ, പല്ല് കെട്ടുന്ന സമയത്ത് പല്ല് നാല് പല്ല് പറിക്കണം.
നാല് പല്ല് പറിക്കും.
പക്ഷെ ഇപ്പം അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ പല്ലുകൾ രാഗുക, രാഗിയിട്ട് ഗ്യാപ്പ് വരുത്തിയിട്ടും പല്ല് കെട്ടാൻ പറ്റും. അതൊക്കെ നമ്മൾ നമ്മുടെ ഡോക്ടർമാരെ കണ്ടിട്ട് ഓരോരുത്തരുടെ ശരീരത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഓരോരുത്തരുടെ പല്ല് ഇങ്ങനെ എങ്ങനെ പറയാ, നിറച്ച് നിറച്ച് പല്ലുകളാവും, ചിലവരുടെ പല്ലുകൾ വീതിയുള്ള പല്ലുകളാവും. അപ്പോഴൊക്കെ കാരണം വല്ലാണ്ട് നമ്മുടെ രാഗി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഒരു വേരും ജീവനൊക്കെ ഉണ്ട് നമ്മുടെ പല്ലിന്. അതുകൊണ്ടല്ലേ നമുക്ക് ചൂടും തണുപ്പും ഒക്കെ അറിയണത്. ഇതൊക്കെ ഈ മണ്ടയൊക്കെ എവിടെയായിരുന്നു എന്ന് വിചാരിക്കില്ലേ, ഇതൊക്കെ എൻ്റെ ഈ ഉള്ളിലുണ്ട് കേട്ടോ.
ഒരു ഒരു അസിസ്റ്റന്റ് അസിസ്റ്റന്റിന് ഇതൊക്കെ അറിയേ.
ഏ ആ എന്താ നമ്മളൊക്കെ
ഡോക്ടർ ഇല്ലെങ്കിൽ പല്ല് പറിച്ചു കൊടുക്കണ ജോലി നമുക്കാണല്ലോ.
നമ്മൾ എന്താ അവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നതാണ്.
ആയിരുന്നു മേമ.
ഇപ്പം
മേമക്ക് ഡോക്ടറിന്റെ പദവിയായിരുന്നു.
ബാ ആ പാലെടുത്തിട്ട് വന്നാ അങ്ങനെയല്ല, നമ്മൾ ചെയ്യുമ്പോൾ ഏത് ജോലി ചെയ്യുമ്പോഴും അതിൽ കുറേ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാലോ.
ഡോക്ടറാണോ? ഡോക്ടർ നേഴ്സാണോ? നേഴ്സില്ല, അസിസ്റ്റന്റ്, ഡോക്ടറിന്റെ അസിസ്റ്റന്റ്.
അമ്മുട്ടി അങ്ങോട്ട് എടുക്ക്. ആദ്യം എനിക്ക് എന്താ സിറഞ്ചിൽ മരുന്ന് നിറയ്ക്കാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അത് രണ്ടു ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അത് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെയാണ് എന്തൊരു കാര്യം നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നിനും പറ്റില്ല. നമുക്കറിയും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നടക്കുകയും ചെയ്യും കേട്ടോ. സുകന്യയുടെ കയ്യിൽ നിന്ന് പോയിട്ട് കെട്ടിയിട്ട് വന്നേക്കണു. ഇനി എന്തൊക്കെ അറിയേ.
പാവ മേമ ചക്ക വെട്ടിയതാണ്
ഈ ഞാവൽപ്പഴം, ചാമ്പങ്ങ ഇതൊക്കെ അല്ലേ ഉപ്പിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കഴിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്ക് കേട്ടോ. ഉപ്പിട്ടിട്ട് കഴിക്കുമ്പോൾ ഇഷ്ടമായില്ലേ അമ്മു? ഉപ്പിട്ട് കഴിക്കുമ്പോൾ ശരിക്കും കഴിക്കണ രസം ഉപ്പിട്ട് കഴിക്കണ രസം ഉപ്പിട്ട് കഴിക്കുമ്പോൾ.
ഉപ്പിട്ടിട്ട്. അപ്പൊ കുറച്ച് ചവർപ്പ് പോവും.
അപ്പോൾ ഏ അതന്നെ, മറ്റേതൊരു ചെറിയൊരു ചവർപ്പുണ്ടാവില്ലേ, ആ ചവർപ്പുണ്ടാവില്ല കേട്ടോ. അതേപോലെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട വീട്ടിൽ ചാമ്പങ്ങ മരം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചാമ്പങ്ങയൊക്കെ ഇങ്ങനെ പറിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വെച്ചാൽ വേഗം അതില്ലേ കഴുകിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് വയ്ക്കും. എന്നിട്ട് അതിങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. നെല്ലിക്കയാണ് പറഞ്ഞു വെച്ചാൽ അമ്മ പറയണേ എന്താ ഞാവൽ മരത്തിൻ്റെ തെയ്യ് എവിടെ നിന്നാണ് കിട്ടുക, കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് വെക്കാമായിരുന്നു.
ഇവിടെ അടുത്ത് ഒറ്റ ചാമ്പയ്ക്കന്മാരല്ല,
നമ്മുടെ വീടിൻ്റെ പണി കഴിഞ്ഞാൽ ആകെയുള്ള കുറച്ച് സ്ഥലമല്ലേ അവിടെ ഉള്ളൂ, അതൊന്ന് നിരപ്പാക്കിയിട്ട്.
അവിടെ മൊത്തം നിറയ്ക്കാണ്. ഒരു വെയിലും കിട്ടണം.
വെയിലിയോ ഒക്കെ വൈ കമ്പി വേലിയോ?
കമ്പിവേലിയായി.
ആ
അതിനധികം പൈസ ഒന്നുമില്ലല്ലോ.
ഏ കമ്പി വേലിക്കൊന്നും പൈസ ഇല്ല മുട്ടി. ഞാൻ ഒരു പൈസയില്ല.
കമ്പിക്ക് മേലേക്ക് ഒരു പൈസ ചിരിച്ചിട്ട് ഒരു ഒരു പൈസ.
ഇന്ന് നമ്മക്ക് സാരിയും കൊണ്ടായിട്ട് കെട്ട.
അതന്നെ, ഇഷ്ടം പോലെ സാരികളുണ്ട്.
അയ്യോ എനിക്ക് വയ്യ.
സാരിയും കൊണ്ടാ.
അതിന് മരം വേണ്ടേ മകളെ?
കുഞ്ഞുണ്ണി ചായ വേണ്ടേ?
ഒരു വടി ഇവിടുന്ന് അവിടുന്ന് ഒരു വടി ഇങ്ങോട്ടും.
ചായ വേണ്ട ഇന്ന്.
ചായ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോട്ടെ.
ആ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോക്കോ. ഏ നോക്ക്,
കുഞ്ഞേച്ചണ്ട്, കുഞ്ഞേച്ചൻ ചോദിക്ക്.
നീ ടീച്ചർ നമ്പർ മേടിച്ചോ?
ഏ അതല്ല കേട്ടോ, എൻ്റെ എൻ്റെ
പിന്നെ ആണെങ്കിൽ ടീച്ചർ വിളിക്കാം.
കുഞ്ഞേച്ചൻ്റെ ചോദിച്ചിട്ട് പോയാ മതി കേട്ടോ.
കുട്ടിയില്ലേ ഇന്ന് രാവിലെ, അത് പറയാതിരിക്കാൻ പറ്റില്ല, അവൻ എന്താ ക്ലാ ബസ് വന്ന് നിൽക്കുക കേട്ടോ.
നീ കുഞ്ഞു പോയില്ലേ?
ഓടി വന്നിട്ട് ഞാൻ ശ്രദ്ധിക്കാതെ നിൽക്കുക, എൻ്റെ കയ്യിൽ ഉമ്മ വെച്ചിട്ടുണ്ട്. ഓടി പോണു അവൻ, ഓടി വന്നിട്ട് അമ്മേനെ ഉമ്മ വെച്ചിട്ട് പോണു. നമ്മുടെ കുട്ടിയാണേ അല്ലേ. ഇത് വായ ഇത് വായിലിടും, ഇത് വായിലിടും. അതെവിടുന്നാ കിട്ടി? അത് തായോ, ഇത് തായോ, അത് തായോ, ഇന്ന ഇഷ്ടമുണ്ടെങ്കിൽ തായോ. അത് വായിൽ പോയി കഴിഞ്ഞാലോ അസുഖം.
വായക്കല്ല.
വേണ്ട, അത് വേണ്ട, അത് വേണ്ട, നമുക്കത് വേണ്ട. താ എന്നാ കേട്ടോ, പൊട്ടിച്ചാ പിടിച്ചു.
മേമ മേമ
ഇത് എവിടേക്കാ വെക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ടല്ലേ നീ നിൽക്കണത്? ഞാൻ എവിടെയത് താഴെ.
അങ്ങോട്ടാക്കടാ ഇങ്ങോട്ടാക്കടാ.
ബിസ്ക്കറ്റ് വേണോ?
എടാ പച്ചക്ക് നോക്ക്, പച്ചക്ക് നോക്ക്, പച്ചക്ക് നോക്ക്, പച്ചയില പച്ചയില നോക്കോ.
ബിസ്ക്കറ്റ് കഴിച്ചേ? രണ്ട് ബിസ്ക്കറ്റ്, മൂന്ന് ബിസ്ക്കറ്റ് വേണോ?
എന്ത് പറ്റി?
വേണ്ട അത്രേ.
അയ്യേ കുട്ടി ആകെ മാറി ഒരു ദിവസം സ്കൂളിലേക്ക് പോയപ്പോ.
ഒരു പറ്റി മഴ പെയ്യല്ലോ. എന്ത് പറ്റി മോനെ?
പൊക്കോ. ആ ചായ മൊത്തം കുടിക്കാതെ പോകാൻ പറ്റില്ല, എവിടേക്കും പോകാൻ പറ്റില്ല.
കുഞ്ഞച്ചൻ്റെ ചോദിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
കണ്ടോ, ഇതാ ഈ സാധനേ. ഇത് മറ്റേ വായിലിട്ടിട്ടേ ഇതാണ്ടോ റിങ് പോലത്തെ ഒരു സാധനം.
എന്ത് സാധനം?
അപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നില്ലേ മുഖത്തെ കുരു കുറയണത് എന്തും കൊണ്ടാണ്?
അമ്മേന്റെ മോ
ഇതാ ഇതാണ് കേട്ടോ സംഭവം, കടുക്ക.
കട്ടിക്കാച്ചൂർണം.
കടുക്ക, ഈ കടുക്കി എന്താ പച്ചമഞ്ഞളും കയ്പും വേപ്പിൻ്റെ ഇലയും.
മഞ്ഞൾ.
അതും കൊണ്ട് എൻ്റെ മുഖം കുറേയൊക്കെ പോയിട്ടോ, അധികം പോയിട്ടില്ല എന്നാലും.
അപ്പൊ അമ്മേന്റെ കുരു പോണ രഹസ്യം മനസ്സിലാക്കിയല്ലോ.
ആ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണ് പറഞ്ഞു വെച്ചാൽ ചെയ്ത് നോക്കി.
എനിക്കും തേച്ചപ്പോ എനിക്കും കുറച്ച് കുറഞ്ഞു.
അമ്മൂട്ടിക്ക് തേക്കുമ്പോൾ അമ്മൂട്ടിക്കും കുറവുണ്ട്.
എടി നീ അല്ലടി അത് തേച്ച് നീ കൂടി പറഞ്ഞ കുരു.
അമ്മ കുടിച്ചു.
ഏ
അപ്പോൾ
അമ്മേന്റെ ഏതോ ഒരു തേച്ചപ്പോ കൂടി നല്ല പറഞ്ഞു നീ.
അത് മറ്റേത് ഒരു പാക്കറ്റിൽ തന്നില്ലേ?
ഇത് ദാ ഇതും ദാ ഇതാ മഞ്ഞൾ കണ്ടോ, കസ്തൂരി മഞ്ഞളുടെ പൊടിയും കയ്പും വേപ്പിൻ്റെ ഇലയും ഇതും.
അവിടെ ഉള്ളതോ അവിടെ
ഇത് വൈകുന്നേരം രാത്രിയിൽ നമുക്ക് ഇക്കെപ്പോഴാട്ടോ ഒഴിവ് കിട്ടാറുള്ളത്. അയ്യോ വണ്ടി വണ്ടി.
ഞാനും എന്താ കേട്ടറിയാം.
എനിക്ക് എനിക്ക് ഇത് രാത്രി തേക്കാനാണ് ഒഴിവ് കിട്ടാറ്. അപ്പം ഞാനെന്ത് കേട്ടെന്നറിയോ, വൈകുന്നേരം നമ്മുടെ കഴിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലിരിക്കുന്ന സമയത്ത് ഈ സംഭവം തേക്കും. എന്നിട്ട് തേച്ചൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പച്ച വെള്ളത്തിൽ കഴുകിയിട്ട് കടന്നുറങ്ങും കേട്ടോ.
അമ്മേന്റെ മോയ്സ്ചറൈസറൊക്കെ തേക്കാറുണ്ടോ? അതെനിക്ക് വേണം.
അതൊക്കെ ഞാൻ
ഏ അത് വേണം. അപ്പോൾ ഇതൊന്ന് പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, കാണുന്നവരൊക്കെ പറയുന്നുണ്ട് ഇപ്പം മുഖത്തെ കുറഞ്ഞു എന്നുള്ളത്.
ഇവിടത്തൊക്കെ പോയി, ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ ഇവിടെ ആദ്യമുള്ള ഈ കറുത്ത കാര്യം ഇത് മാത്രമേ പോകാത്തുള്ളൂ. അമ്പത് രൂപയുള്ളൂ ഇതിന്. ഇതെനിക്ക് എന്താ നമ്മൾ ജിമ്മിൽ വർക്കൗട്ടിന് പോണ സമയത്ത് അവിടെ ജിമ്മിലുള്ള ചേച്ചിയാണ് കേട്ടോ, ചേച്ചിയല്ല എന്താ സിന്ധു അവർ വാങ്ങി തന്നതാണ് കേട്ടോ. അത് ഇത് തേച്ച് നോക്ക് പ്രസി, എന്താ മുഖത്ത് മാറുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനത് തേക്കുന്നുണ്ട്. അത് തേച്ച് കുറേ കുറവ് കാണുമ്പോൾ അവർക്ക് തന്നെ ഒരു സന്തോഷം. അപ്പം എന്തായാലും ഇപ്പം മുഖക്കുരുവും കൊണ്ടൊക്കെ എൻ്റെ പോലെ ഗതികെടുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കൂ. വല്ലാണ്ട് നമ്മൾ കെമിക്കലുള്ള സാധനങ്ങൾ തേക്കിനേക്കാളും നല്ലതല്ലേ ഇത്. ഇതിനത്ര വലിയ വിലയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അമ്പത് രൂപയല്ലേ ഉള്ളൂ. ചെയ്ത് നോക്ക് കേട്ടോ. ഞാൻ ഇനി വീഡിയോ കുറേ നേരം എടുത്ത് സമയം കളയുന്നില്ല. കിച്ചുവിനെ പല്ല് പറിക്കാൻ കൊണ്ടുപോകണം, അപ്പം അത് ചെയ്യണം. ഈ ചായ അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ തിരക്കുകളും സുകന്യയുടെ പിന്നെ സ്റ്റിച്ചിട്ടൊക്കെ അല്ലേ. സുകന്യ ഇതെങ്ങനെയല്ലേ, എങ്ങനെ പറയാ, എങ്ങനെയാണ് ഇപ്പോൾ കൈ കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ കൈ. എന്തോ ദൈവത്തിൻ്റെ ഭാഗ്യം, ഞങ്ങളുടെ ആരുടെയൊക്കെ ഒരു ഭാഗ്യം. ഇതവിടെയല്ലേ നമ്മുടെ ഈ ഞരമ്പ് പോണത്. ഇതാണ്ടോ എൻ്റെയൊക്കെ കണ്ടോ ഞരമ്പ് തെളിഞ്ഞ് നിൽക്കണത്. ഇവിടേക്കൊക്കെയാണ് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ. അപ്പം എന്തോ ഭാഗ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് കിച്ചുവിനെയും കൊണ്ട് പോയി രണ്ട് പല്ലൊക്കെ പറിച്ചിട്ട് വരട്ടെ.
ഞാനും ഉണ്ട്.
നീ എന്തിനാ നിന്റെ ഇവിടെ പല്ല് പറിക്കണോ?
ചേച്ചി പോവില്ല. എന്താ പേടിക്കണ?
ഏ അപ്പോഴേ നാളെ കാണാ.
ഞാൻ പല്ല്, അമ്മ, ഞാൻ നാളെ പല്ല്.
മതി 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 മതി, നാളെ കാണാം.